പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala State Barber and Beauty Parlour Edavanna unit കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ഹിബ ടവറിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ association Edavanna panchayat തല മീറ്റിംഗ് ഇവിടെ നടത്തുന്നത്. നമ്മുടെ സമൂഹത്തിൽ എല്ലാ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും പൊതുവെയുള്ള സംഘടന നിലവിലുണ്ട്. നമ്മൾ സംഘടന എന്തിനാണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഇതിനോടകം തന്നെ ബോധ്യപ്പെടുന്നു. നമ്മളൊരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പോൾ ഒരാളൊറ്റയ്ക്ക് ഒരു കാര്യത്തിന് ഒരുങ്ങുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഒരു കാര്യത്തിന് ഒരുങ്ങുമ്പോഴാണ് ഒരു വ്യത്യാസം നമ്മളൊക്കെ.
ചടങ്ങിൽ മുതിർന്ന അംഗം സലാമിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് മെമ്പർഷിപ്പ് നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ഷിബിലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കോയ, യൂണിറ്റ് സെക്രട്ടറി യാസിർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.